ഇപ്പോൾ അണ്ണാമലയ്ക്ക് എന്താണ്, ഒരു സ്ഥാനവും ഇല്ല, ഒരു സേയുമില്ല. അണ്ണാമലയെ സംബന്ധിച്ച് അണ്ണാമലയാണ് കർണാടകയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ച ആൾ. അവിടെ ബി ജെ പി അമ്പയെ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തിരിച്ചടികൾ മാത്രമാണ് അണ്ണാമലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അദ്ദേഹത്തിന് ഇനി എന്താണ് വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അദ്ദേഹം ഒരു കാര്യകർത്താ മാത്രമായിട്ട് നിൽക്കുകയാണ്, ഒരു റോളുമില്ല തമിഴ്നാട് പൊളിറ്റിക്സിൽ. അതിൻ്റെ ഫ്രസ്ട്രേഷനാണെന്നും ഇന്നലെയൊക്കെയായിട്ട് അദ്ദേഹം പറഞ്ഞു തീർക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ, അദ്ദേഹത്തെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഹാൻഡിലുകളുണ്ട്. അവർ പറയുന്നത് ബി ജെ പി വിട്ട് ഇറങ്ങണം, ബി ജെ പി വിട്ട് ഇറങ്ങിയിട്ട് ഒന്നുകിൽ സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക, അല്ലെങ്കിൽ വിജയുടെ പാർട്ടി ചേരുക, വിജയുടെ പാർട്ടി നയിക്കുക, ഡി എം കെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള എന്തും ചെയ്യാൻ കഴിയും, അത്രയും സപ്പോർട്ട് അണ്ണാമലയ്ക്കുണ്ട് എന്ന് കുറേയധികം പേര് വാദിക്കുന്നു. കുറേ പേര് പറയുന്നത് അദ്ദേഹം പോകേണ്ടതില്ല, അദ്ദേഹം ബി ജെ പിയിൽ തന്നെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് ഇപ്പോഴും പ്രസക്തിയുണ്ടെന്ന് വാദിക്കുന്നു. എന്നാലും സോഷ്യൽ മീഡിയ എന്താണ് മുഴുവനായും അണ്ണാമലയുടെ ചുറ്റുമാണ് ഇപ്പോൾ ഉള്ളത്. അണ്ണാമല ഇറങ്ങുമോ ഇല്ലേ എന്നുള്ള ഒരു സ്പെക്കുലേഷനിലാണുള്ളത്. പക്ഷേ അണ്ണാമലയെ ബി തമിഴ്നാട് ബി ജെ പി രാഷ്ട്രീയത്തിൽ പ്രസക്തനാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ടയർലെസ് ആയിട്ടുള്ള എഫേർട്ടാണ്. അദ്ദേഹം പണിയെടുക്കുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബുദ്ധി, ഇതൊക്കെ നമുക്ക് വേറെ തന്നെ വിശകലനം ചെയ്യുമ്പോഴും അദ്ദേഹം പണിയെടുക്കുമായിരുന്നു. മറ്റതങ്ങനെയല്ല. ഈ ഓൾഡ് സ്കൂൾ ബി ജെ പിക്കാരെന്ന് വെച്ചാൽ അങ്ങനെ വലിയ പണിയൊന്നും എടുക്കില്ല. അവർ ആർ എസ് എസ് സ്കൂളിൽ നിന്ന് വന്നതാണ്. അവർക്ക് എന്താണ് കീഴടക്കാനാകാത്തൊരു ഹിമാലയമായി തമിഴ്നാട് നിലനിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ അണ്ണാമല എന്താണ് ഇത്, അണ്ണാമല പരമാവധി എന്താണ് ഡി എം കെ അറ്റാക്ക് ചെയ്യുന്നു, കുറേ കൂടി അഗ്രസീവ് പൊളിറ്റിക്സാണ് അവിടെ പ്രാക്ടീസ് ചെയ്തത്. പക്ഷേ അത് ഫലം കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനം വോട്ടാക്കുക എന്നുള്ള ചെറിയ കാര്യമല്ല തമിഴ്നാട്ടിൽ. അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അത് അണ്ണാമലയുടെ മാത്രം കഴിവുകൊണ്ട് വരുന്നതല്ല, എ ഡി എം കെ ക്ഷയിച്ചതുകൊണ്ടുകൂടിയാണ്. A D A D M കെയുടെ വോട്ട് ഷെയർ കുറഞ്ഞപ്പോഴാണ് അത്രയും കൂടിയില്ലെങ്കിൽ പോലും ഒരു ഒരു ഷെയർ ഒരു ഷെയർ വോട്ട് ബി ജെ പിക്ക് ലഭിച്ചത് എന്നുകൂടി നമ്മൾ കാണണം. അപ്പോൾ അത് അണ്ണാമലയുടെ മാത്രം ക്രെഡിറ്റാണോ അണ്ണാമലയുടെ കഴിവാണെന്ന് ചോദിച്ചാൽ അതല്ല, എ ഡി എം കെ ക്ഷീണിച്ചത് കൊണ്ടുകൂടിയാണെന്ന് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ ഇവിടെ മുന്നോട്ട് വയ്ക്കപ്പെടുന്ന ഒരുപാട് വഴികൾ അണ്ണാമലയുടെ മുമ്പിലേക്ക് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എടപ്പാടി പളനിസ്വാമിയാണ് പ്രശ്നമെങ്കിൽ നോക്കൂ, അപ്പുറം ടി ടി വി ദിനകരനും ശശികലയൊക്കെ ഉണ്ട്, അവരുടെ കൂടെ ചേരൂ എന്ന് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊരു ദ്രാവിഡ പാർട്ടിയോട്, അവരും ദ്രാവിഡ പാർട്ടിയാണ്, ദ്രാവിഡ പാർട്ടികളോട് അദ്ദേഹം കൂട്ടുകൂടുമെന്ന് അറിയില്ല. പിന്നെയുള്ള വിജയാണ്. വിജയാണ് ദ്രാവിഡ പൊളിറ്റിക്സ് പറയുന്നില്ല, ദ്രാവിഡ പൊളിറ്റിക്സ് അധികം പറയാത്ത ആളാണ്. വിജയ് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം A D M K B J P seat നിർണയ ചർച്ച, അത് ഡിസംബറിലാണ് നടക്കാൻ പോകുന്നത്, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിന്. ആ തെരഞ്ഞെടുപ്പിൽ എ ഡി എം കെക്ക് കീഴടങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് കൂടുതൽ സീറ്റ് ചോദിക്കണം, അമ്പത് മുതൽ നൂറ് വരെ സീറ്റ് ചോദിക്കണം ബി ജെ പി എന്നാണ് അണ്ണാമലയുടെ പക്ഷം. അത്രയൊന്നും കിട്ടാൻ പോകുന്നില്ല, എ ഡി എം കെ അതിന് വഴങ്ങില്ല. എങ്കിൽ ഒരു പക്ഷേ ആ ഒരു കാരണം ചൂണ്ടിക്കാട്ടി ഒരു പക്ഷേ അദ്ദേഹം ബി ജെ പി വിടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ആ ഫ്രസ്ട്രേഷനാണ്.